ഹലോ, നമുക്കൊന്ന് തൃശ്ശൂർ വരെ പോയാലോ? നമ്മളിന്ന് പോകുന്നത് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ ടെമ്പിളിലേക്കാണ് പോകുന്നത്. നമ്മൾ രാവിലെയുള്ള ജനശതാബ്ദി ട്രെയിനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ, നല്ല മഞ്ഞുണ്ടായിരുന്നു രാവിലെ. നമ്മൾ ഫാമിലി ആയിട്ടാണ് പോയത്. നമ്മളൊരു എട്ട് മണിയൊക്കെ ആയപ്പം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന ടെമ്പിളിലെത്തുകയാണ് ചെയ്തത്. ന- ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ കുറേ ഞാൻ റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടാണ് ഈ അമ്പലത്തിൽ പോകണം എന്നുള്ളതുണ്ടായത്. കാരണം നമ്മൾ ഓരോ ആക്ടേഴ്സൊക്കെ ചെയ്ത വീഡിയോസാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തൊരു വൈബാണെന്നറിയോ? വൈബ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ ഒരു അമ്പലം എന്റെ നേരിട്ട് കാണുന്നത് എന്റെ ഞാൻ ആദ്യമായിട്ടാണ്. ഈ ഒരു ഇത് നമുക്കൊരു രാജകൊട്ടാരങ്ങളൊക്കെ നമ്മൾ കാണുന്ന സിനിമയിൽ സെറ്റ് സെറ്റൊക്കെ കാണൂലേ, അതുപോലെയായിരുന്നു എനിക്ക് കണ്ടപ്പോൾ ഉണ്ടായിരുന്നത്. ഒരു രക്ഷയില്ല, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഒരു വൈബാണ് ആ അമ്പലത്തിലുണ്ടായിരുന്നത് കേട്ടോ. ഫുൾ ഗോൾഡൻ ടച്ചാണ്, എല്ലാം ഗോൾഡൻ ഗോൾഡൻ ടച്ചിലാണ് ചെയ്തിരിക്കുന്നത്. അമ്പലത്തിന്റെ അകത്ത് നമുക്ക് ഫോട്ടോസ് വീഡിയോസ് എല്ലാം അലൗഡാണ് കേട്ടോ. എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അവിടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ ആളുണ്ടായിരുന്നു. ഒരു വലിയൊരു ഗരുഡന്റെ പ്രതിമ തന്നെ അവിടെയുണ്ട്. നമ്മളവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തു, കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു അമ്പലത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വിഷ്ണുമായ ക്ഷേത്രത്തിൽ ഈ കേരളത്തിലെ ഇന്ത്യയിലേക്ക് വെച്ചിട്ട് ഏറ്റവും വലിയ അമ്പലമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. വിഷ്ണുമായ ഭഗവതി ടെമ്പിൾ ആദ്യം വലിയ അമ്പലമാണെന്നാണ് കേട്ടത്. പിന്നെ നമ്മൾ ഉള്ളിൽ പോയി കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലാണ് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഫുള്ള് ഫ്ലോറാണെങ്കിലും സീലിംഗ് ആണെങ്കിലും ഒക്കെ ഫുൾ ലൈറ്റ്സാണ്. ഓരോ അവർ ഓരോ തൂണുകളിൽ ചെയ്ത വർക്കുകൾ, പിന്നെ അവിടെ ഒരു ആനേനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ആണെന്ന് ഫീലിംഗ്. അത് ഇപ്പോഴത്തെ ഇലക്ട്രിക് ടൈപ്പ് എന്തോ ആനയാണ്. അതിന്റെ അടുത്തേക്ക് ഇപ്പോൾ ഒന്നും പ്രവേശനമൊന്നുമില്ല. അതിന് ദൂരത്ത് നിന്ന് കാണാനേ പറ്റുള്ളൂ. പ്രവേശനം ഉണ്ടായിരുന്നു, അപ്പോൾ അടുത്തേക്ക് പോകരുതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തേക്കൊന്നും ആരെയും വിടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ഈ അമ്പലത്തിലൊന്ന് പോവുക കേട്ടോ. പോയിട്ട് നമ്മൾ നേരിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട, നമ്മൾ നേരിട്ട് കാണണം. പ്രാർത്ഥിച്ചാൽ വിളിച്ചാൽ വിളിപ്പുറത്തുനിന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഈ വിഷ്ണുമായ ടെമ്പിളിൽ പോയിട്ടുള്ളവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പോവുക. നല്ലൊരു ദിനം ആശംസിക്കുന്നു.